R C ബിയുടെ കിരീട പ്രതീക്ഷകൾ Mumbai Indians ഇല്ലാതാക്കുമെന്ന് പ്രവചനവുമായി മുൻ Indian spinner Ravichandran Ashwin. R C ബിക്ക് ഏറ്റവും വലിയ ഭീഷണി Mumbai Indians ആണെന്ന് Ashwin കരുതുന്നു. എങ്ങനെയെങ്കിലും Mumbai Indians പുറത്താവട്ടെയെന്ന് ആർ സി ബിയും അവരുടെ ആരാധകരും രഹസ്യമായി പ്രാർത്ഥിക്കണമെന്നും Ashwin പറയുകയുണ്ടായി. ബാംഗ്ലൂരുവിന് ഇത്തവണ കിരീടം നേടണമെങ്കിൽ Mumbai Indians എത്താതിരിക്കണം. ഫൈനലിലേക്ക് കടക്കാൻ അനുവദിക്കാൻ കഴിയാത്ത ഒരു ടീമാണ് മുംബൈ. എന്ത് വില കൊടുത്തും നിങ്ങൾ അവരെ തടയണം, Ashwin പറഞ്ഞു. Mumbai Indians ഫൈനലിൽ എത്തുകയാണെങ്കിൽ ആർ സി ബിയുടെ കിരീടമോഹം ഇല്ലാതെയാവും. ബാംഗ്ലൂരുവിൻ്റെ സ്വപ്നം ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരേ ഒരു ടീം നിലവിൽ Mumbai Indians ആണ്. താൻ ആർ സി ബിയിലായിരുന്നെങ്കിൽ ഫൈനലിൽ നേരിടാൻ ആഗ്രഹിക്കുന്ന ടീം ഗുജറാത്ത് ടൈറ്റൻസോ പഞ്ചാബ് കിങ്സോ ആയിരിക്കുമെന്നും Ashwin പറയുകയുണ്ടായി. ജൂൺ മൂന്നിന് അഹമ്മദാബാദിലെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചാണ് I P L final മത്സരം നടക്കുക. അവസാന പോരാട്ടത്തിൽ ആർ സി ബിയുടെ എതിരാളികൾ ഏത് ടീമായിരിക്കുമെന്ന് നാളെ ക്വാളിഫയർ ടൂയിലൂടെ അറിയാൻ സാധിക്കും. അതേസമയം ഇന്നലെ എലിമിനേറ്ററിൽ ടോസ് നേടി ആദ്യം ബാറ്റ് ചെയ്യാൻ തീരുമാനിച്ച മുംബൈ നിശ്ചിത ഇരുപത് ഓവറിൽ അഞ്ച് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് റൺസായിരുന്നു നേടിയത്. മറുപടി ബാറ്റിംഗിൽ ഗുജറാത്ത് ടൈറ്റൻസ് പൊരുതി നോക്കിയെങ്കിലും നിശ്ചിത ഇരുപത് ഓവറിൽ ആറ് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റിയെട്ട് റൺസ് എടുക്കാനേ സാധിച്ചുള്ളൂ. നാൽപ്പത്തി ഒമ്പത് പന്തിൽ പത്ത് ഫോറും ഒരു സിക്സും സഹിതം എൺപത് റൺസ് എടുത്ത സായ് സുദർശൻ ഗുജറാത്തിന് മികച്ച തുടക്കം നൽകിയെങ്കിലും വിജയത്തിലേക്കെത്തിക്കാൻ സാധിച്ചില്ല. സുന്ദർ ഇരുപത്തിനാല് പന്തിൽ അഞ്ച് ഫോറും മൂന്ന് സിക്സും സഹിതം നാൽപ്പത്തിയെട്ട് റൺസ് എടുത്തു. ജസ്പ്രീത് ബുംറ റൺസ് വിട്ടുകൊടുക്കുന്നതിൽ പിശുക്ക് കാണിച്ചതാണ് മുംബൈയുടെ ജയത്തിൽ നിർണായകമായത്. അതേസമയം മുംബൈ ഇന്ത്യൻസിന് വേണ്ടി രോഹിത് ശർമ്മ അർദ്ധ സെഞ്ചുറി കുറിച്ചിരുന്നു. അൻപത് പന്തിൽ ഒൻപത് ഫോറും നാല് സിക്സും സഹിതം എൺപത്തൊന്ന് റൺസാണ് രോഹിത് ശർമ്മ മത്സരത്തിൽ അടിച്ചുകൂട്ടിയത്. ഇന്നിംഗ്സിന്റെ തുടക്കത്തിൽ രോഹിത് ശർമ്മയുടെ രണ്ട് നിർണായക ക്യാച്ചുകൾ ഗുജറാത്ത് ടൈറ്റൻസ് നഷ്ടപ്പെടുത്തിയിരുന്നു. ഇതുതന്നെയാണ് ഗുജറാത്ത് ടൈറ്റൻസിന് എലിമിനേറ്ററിൽ നിർണായകമായ തിരിച്ചടി സമ്മാനിച്ചത്.